ശാസ്ത്രം അടക്കം ഉള്ള വിദ്യാഭ്യാസം മാതൃഭാഷയിൽ എന്നത് ഒരു എന്താ പറയുക, രണ്ടാം കിടക്കാരനെ സൃഷ്ടിക്കുകയാണ് എന്ന ഒരു ഒരു ഡയലോഗ് കുറേ കാലമായിട്ട് കേരളത്തിലെ ഉപരി മധ്യവർഗം ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. അതിന് യാതൊരു തെളിവുമില്ല. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ മാതൃഭാഷയിൽ പഠിച്ചവരവരൊക്കെ. പിന്നെ അത് അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇനി മാതൃഭാഷയിലല്ല, മാതൃഭാഷയിൽ പഠിച്ച ആൾക്കാർക്ക് ഉപരിവിദ്യാഭ്യാസം നടത്തണമെങ്കിൽ എവിടെ പോയി വേണമെങ്കിൽ വിദ്യാഭ്യാസം നടത്താം. അതിൻ്റെ കൂട്ടത്തിൽ ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. കേരളം പോലുള്ളൊരു സ്ഥലത്ത് ഇംഗ്ലീഷ് വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു ഭാഷ എന്ന നിലയ്ക്ക് ഇംഗ്ലീഷ് നമ്മൾ നന്നായി പഠിപ്പിക്കണം. അപ്പം നമ്മൾ പിന്നെ പണ്ട് മുതലേ പറഞ്ഞു പോരുന്ന ഒരു കാര്യം, നമ്മുടെ മാധ്യമമായിട്ട് ശാസ്ത്രമാണെങ്കിലും സാമൂഹ്യശാസ്ത്രമാണെങ്കിലും പഠിക്കാനുള്ള ഭാഷാ മാധ്യമമായിട്ട് മലയാളത്തിന് തന്നെ പ്രയോജനപ്പെടുത്തുക. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ ഉറങ്ങുന്ന, നമ്മൾ കേൾക്കുന്ന, നമ്മൾ ഉണരുന്ന ഭാഷയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിജ്ഞാനം വ്യാപിപ്പിക്കുന്നതിനും കൂടുതൽ വിജ്ഞാനം, പുതിയ നവമാധ്യമങ്ങളെയും പിന്നെ കമ്പ്യൂട്ടറിനെയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് നന്നായി പഠിപ്പിക്കാം. ഈ രണ്ട് കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടത്ര ഗൗരവമില്ല. ഇത് രണ്ടിനും ആവശ്യമില്ലാതെ ഇതിനെ തമ്മിലും കൂട്ടിക്കുഴയ്ക്കും. കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഇംഗ്ലീഷ് നന്നാവുമെന്നാണ് രക്ഷാകർത്താവിൻ്റെ വിചാരം. അവൻ്റെ ഇംഗ്ലീഷ് നന്നാവില്ല. അവൻ്റെ ഭാഷയിൽ, അവൻ്റെ വിഷയത്തിലുള്ള അവൻ്റെ ഗ്രാഹ്യം കുറയും. നേരെ മറിച്ച് നന്നായി മലയാള മാധ്യമത്തിൽ പഠിപ്പിക്കുകയും അതോടൊപ്പം ഇംഗ്ലീഷ് നന്നായി പഠിപ്പിക്കും, ഭാഷ എന്ന നിലയ്ക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയും ചെയ്താൽ മതി. ശരിക്കും സർക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മേഖല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തണം ഭാഷ എന്ന നിലയ്ക്ക്. അതോടൊപ്പം ശാസ്ത്രം നന്നായി മലയാളത്തിൽ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ശാസ്ത്രം മലയാളത്തിൽ നന്നായി പഠിപ്പിക്കൽ അത്ര എളുപ്പമല്ല. അതിന് ഭാഷ നിരന്തരമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ അനവധി കാലം ജോലി ചെയ്തൊരു സ്ഥാപനമാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയത് തന്നെ ഹയർ ലെവൽ വിജ്ഞാനം, ഉയർന്ന തലത്തിലുള്ള വിജ്ഞാനം, ശാസ്ത്ര വിജ്ഞാനമാണെങ്കിലും സാമൂഹ്യശാസ്ത്ര വിജ്ഞാനമാണെങ്കിലും മാനവിക വിഷയങ്ങളാണെങ്കിലും അതിലെ ഏറ്റവും ഉയർന്ന തരം ഗ്രന്ഥങ്ങൾ പോലും നമ്മുടെ മാതൃഭാഷയിൽ ലഭ്യമാക്കാനാണ്. എത്രത്തോളം ചെയ്യാൻ പറ്റി? വേണ്ടത്ര കഴിഞ്ഞിട്ടില്ല. അത് തുടർച്ചയായി നടക്കേണ്ട പണിയാണ്. കൂടുതൽ പദങ്ങളുണ്ടാവണം, വന്ന പദങ്ങളെ പുനഃപരിശോധിക്കണം. നമ്മുടെ ഭാഷയിൽ ഇപ്പോൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കുറേ വാക്കുകൾ പ്രയോജനക്ഷമമല്ലാതെ കിടപ്പുണ്ടാവും. എല്ലാ വാക്കുകളും ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പിന്നെ പ്രയോജി പ്രയോഗിക്കാൻ കഴിയുമെന്ന് വരില്ല, അല്ലെങ്കിൽ സമൂഹം സ്വീകരിച്ചെന്ന് വരില്ല. അത്തരം വാക്കുകളെ തള്ളിക്കളയേണ്ടി വരും, പുതിയ വാക്കുകൾ ഉണ്ടാക്കേണ്ടി വരും. ഇപ്പോൾ വിയറ്റ്നാമിൻ്റെയൊക്കെ കഥ കേട്ടിട്ടില്ലേ? യുദ്ധം നടത്തിയിരുന്ന സമയത്ത് അവർ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു പ്രവർത്തനം അവരുടെ വിയറ്റ്നാമീസ് ഭാഷയെ ശക്തിപ്പെടുത്തലാണ്. അപ്പോൾ അത്ര ജീവൻ മരണ പ്രാധാന്യമുള്ള ഒരു പ്രവർത്തനമാണ് ഭാഷയുടെ. നമ്മുടെ നാട്ടിൽ വേണ്ടത്ര നടക്കുന്നുണ്ടോ? ഇല്ല.
തുടർച്ചയായിട്ട് നമ്മുടെ ഭാഷയെ വികസിപ്പിക്കാനുള്ള പാഠപുസ്തകങ്ങളിൽ, ശാസ്ത്ര പാഠപുസ്തകങ്ങളിലൊക്കെ എങ്ങനെ മാതൃഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിൽ പിന്നെ തുടർച്ചയായ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്, പുതിയ പുസ്തകങ്ങൾ ഇറക്കുന്നതിന്, ഏറ്റവും ഉയർന്ന വിഷയങ്ങളിൽ പോലും നമ്മുടെ ഭാഷയിൽ പുസ്തകങ്ങൾ ഇറക്കാൻ ഈ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കണം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയൊക്കെ പ്രവർത്തനത്തിന് വേണ്ടത്ര ഈ ഒരു പിന്തുണ ലഭിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പലതരം പുസ്തകങ്ങൾ അവർ ഇറക്കുന്നുണ്ട്, പക്ഷേ ശാസ്ത്ര പുസ്തകങ്ങൾ, മാനവിക വിഷയങ്ങളിലെ പുസ്തകങ്ങളൊക്കെ നല്ലൊരു പ്രസിദ്ധീകരണശാലയായിട്ട് വളരാൻ അവർക്ക് കഴിയുന്നുണ്ടാവും. പക്ഷേ ഇത്തരം വിഷയങ്ങളിലുള്ള അവരുടെ പിന്നെ അവർക്ക് ഊന്നൽ നൽകാനുള്ള എന്താ രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിക്കുന്നില്ല. അപ്പോൾ വേണ്ട എന്താണ്, ഒന്നാന്തരമായിട്ട് മലയാള ഭാഷയെ ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു ഭാഷയായിട്ട് വികസിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മാധ്യമമായിട്ട് ഇതിനെ മാറ്റുകയും, രണ്ടും ഒരുമിച്ച് നടക്കണം. ഇല്ലെങ്കിൽ എന്താ പറ്റുക? ഇപ്പോൾ P S C P S സിയിലടുത്ത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വന്നൊരു ഡിബേറ്റ് എന്തായിരുന്നു? ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ പറ്റില്ല പല പല വിഷയങ്ങളെക്കുറിച്ച് മലയാളത്തിൽ നിന്ന്. ഒരു ലെയിം എക്സ്ക്യൂസാണ്. പി എസ് സി പോലുള്ള ഒരു കൂട്ടരൊന്നും ഒരിക്കലും പറയാൻ പാടില്ലാത്ത മലയാളത്തിൽ ചോദ്യക്കടലാസ് ഉണ്ടാക്കാൻ പറ്റില്ല. മലയാളത്തിൽ ചോദ്യക്കടലാസ് ഉണ്ടാക്കാൻ പറ്റും, ഏത് വിഷയത്തിലും ഈ ചോദ്യക്കടലാസ് ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇംഗ്ലീഷ് പക്ഷപാതം, ഇംഗ്ലീഷ് മാധ്യമ പക്ഷപാതം അതല്ല വേണ്ടത്. ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഭാഷ എന്ന നിലയ്ക്ക് ഇംഗ്ലീഷ് പഠിക്കണം. പഠി ഇംഗ്ലീഷ് മാത്രമല്ല, ഫ്രഞ്ചും പഠിച്ചോളൂ, എന്താ കുഴപ്പം? ഇംഗ്ലീഷ് നമ്മുടെ കൊളോണിയൽ പാരമ്പര്യം അനുസരിച്ച് ഇവിടെ നിലനിന്ന് പോകുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഒരു ലേശം സ്നേഹം കൂടുതലുണ്ടായിരിക്കും. ഇംഗ്ലീഷ് പഠിച്ചോളൂ, കമ്പ്യൂട്ടർ ഭാഷയാണ്, പിന്നെ ലോക വിജ്ഞാനമൊക്കെ. ഇംഗ്ലീഷിനെ ഒരു അന്യഭാഷയായിട്ട് കണക്കാക്കണ്ട, നമ്മുടെ തന്നെ ഒരു ഭാഷയായിട്ട് കണക്കാക്കാം. പക്ഷേ അത് മാതൃഭാഷയ്ക്ക് പകരമാവില്ല. മാതൃഭാഷയിൽ പഠിക്കുന്ന ഗുണം ഒരിക്കലും ഇംഗ്ലീഷിൽ മാത്രമായിട്ട് കിട്ടില്ല. അപ്പം ഇതിൻ്റെ ശാസ്ത്രവും ഈ ഇതിന് വേണ്ട പ്രായോഗിക കാര്യങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതും അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്യലും. ഇപ്പം നമ്മുടെ ഭാഷാ വികസനത്തിൻ്റെ കാര്യവും നടക്കണം, അതും വേണ്ടത്ര നടക്കുന്നില്ല. ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കേണ്ട വേണ്ടത്ര പ്രാധാന്യത്തോടു കൂടി നടക്കുന്നുണ്ടോ? അതും നടക്കുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് പല കാര്യങ്ങളും നടക്കുമ്പോഴും ഈ കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്.